അത് 100% ഞാൻ അതിനോട് നീതി പുലർത്തുന്നു. പ്രേമിച്ച് കല്യാണം കഴിക്കാൻ നല്ലതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, എൻ്റെ അഭിപ്രായം ഒരു മിനിറ്റ്. നമ്മൾ ഇവിടെ ഇപ്പോൾ നമ്മൾ പലതും ഇപ്പോൾ അങ്ങനെ കണ്ടതാണ്. പ്രേമിച്ച് കല്യാണം എല്ലാം പരാജയപ്പെട്ടിട്ടാണ് ഞാൻ നോക്കിയോടത്ത്. ഒരു ചെറിയ ശതമാനത്തെ വിജയിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ പരാജയമാണ്. പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രശ്നം ഇപ്പോഴും കോടതിയിൽ നടക്കണം. പല വിഷയങ്ങളും കണ്ടിട്ടുണ്ട്. അത് വളരെ പ്രയാസമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ കോടതിയിലൊക്കെ പോണ ആളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അസലായിട്ടറിയാം. ഒരുപാട് കേസുകളുണ്ട്, ഒക്കെ പരാജയപ്പെട്ടു കൊടുക്കുക. ഏതൊരു കാലത്ത് നമ്മളെ യൂസുഫ് നബിയുടെ കാലത്തും ശ്രീ ഹബീബിൻ്റെ കാലത്ത് അന്ന് നടന്നു എന്ന് പറഞ്ഞാൽ അത് പിന്നെ അറേഞ്ച് കല്യാണം നല്ല കല്യാണമായിട്ടാണ് അത് മുന്നോട്ട് പോയത്. ശരിക്കും നിക്കാഹൊക്കെ വെച്ചിട്ട് നമ്മളെ മുസ്ലിം നിയമപ്രകാരമാണ് അത് മുന്നോട്ട് പോയത്. അപ്പോൾ അതാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞാൽ അത് അറേഞ്ച് മാരേജ് കമ്പനി അറേഞ്ച് മാരേജോട് കുഴപ്പമായിട്ട് കോടതിയിലുണ്ടല്ലോ, നല്ല ശതമാനം കോടതിയിലുണ്ട്. നേരെ പ്രേമിച്ച് കല്യാണം കഴിച്ചാലാണ് അവർക്ക് നന്നായിട്ട് പ്രസന്റ് ചെയ്ത് മുന്നോട്ട് കഴിയണം. മറ്റേത് ഇങ്ങനെ കോടതിയിൽ പറഞ്ഞാൽ ഒരു 40%, 50% പിന്നെ പ്രേമവിവാഹം നടന്നതിന് ഒന്നോ രണ്ടോ ആരെങ്കിലും ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ആയിട്ടുണ്ടാവും. ബാക്കിയുള്ളവരെ കംപ്ലൈന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എൻ്റെ ഒരു സ്നേഹിതൻ തന്നെ കൊപ്പത്തിലെ ഡ്രൈവറാണ് മണി എന്ന് പറയുകയാണ്. എൻ്റെ ഒരു സ്നേഹിതത്തിന് പ്രേമിച്ചു തന്നെ മാളും നല്ലോട് ബാങ്കിലാണ് ജോലിക്കാരത്തി. അവരെപ്പോഴും സുഖസുന്ദരമായിട്ട് രണ്ടാളും റിട്ടയർഡായി ബാങ്ക് മാളു പറഞ്ഞാൽ ഞങ്ങളെ സ്നേഹത്തെ തുടക്കക്കാരത്തിയാണ്. അവരിപ്പോൾ സുഖസുന്ദരമായി കുടുംബജീവിതം എപ്പോഴും നയിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പ്രേമ വിവാഹം നല്ലതെന്നാണ് എൻ്റെ 100% എൻ്റെ അഭിപ്രായം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എൻ്റെ വീട്ടിൽ ഇതുവരെ നടന്നതൊക്കെ ശരിക്കും അറേഞ്ച് കല്യാണമാണ് കൂടുതലും വിജയിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ കണ്ടതും അങ്ങനെ തന്നെയാണ്. എൻ്റെ നാട്ടിൽ ഇപ്പോൾ ഞാൻ ആ ഭാഗത്ത് മഞ്ചേരി മലപ്പുറം ഭാഗത്തൊക്കെ കണ്ടതെല്ലാം അങ്ങനെ തന്നെയാണ്. അതുപോലെ പഴയ കഥകൾ ഒരുപാട് പ്രേമവിവാഹം പൊളിഞ്ഞ് അത് വലിയ പ്രശ്നമായി മാറി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കുറേ ചരിത്രം ഇപ്പം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ടില്ല. എന്നാലും അതുപോലെ സാറേ ഏത് വിവാഹം കഴിച്ച്?
ഞാൻ അറേഞ്ച് മാരേജാണ്, അറേഞ്ച് മാരേജാണ്.
അതോ നിങ്ങളങ്ങനെ കഴിച്ചു? കാരണം നിങ്ങളെ സഹോദരനായ അദ്ദേഹവും അറേഞ്ചാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ കേട്ടിടത്തോളം. അപ്പോൾ നമ്മൾ എൻ്റെതും അങ്ങനെ തന്നെയാണ്, എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ നടന്നുള്ളൂ. അപ്പോൾ അതേ വിജയിക്കുള്ളൂ എന്നാണ് എൻ്റെ പക്ഷം.
പക്ഷെ ന്യൂ ജനറേഷനെ കൂടി നമ്മൾ വില കൊടുക്കണം. ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ പണ്ടത്തെ ഇപ്പൊ ഞങ്ങളെന്നെ കല്യാണം കഴിച്ചത് പറയുക അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെന്നെ ഭാര്യമാരെ കണ്ടിട്ടല്ല, ആ വാപ്പ പോയി കണ്ടു അങ്ങനെ തീരുമാനിച്ചാൽ. ഇന്നതല്ല, എനിക്ക് എൻ്റെ ഭാര്യ എന്നൊരു സങ്കല്പം ഉണ്ടാവും, എൻ്റെ ഭാര്യൻ്റെ രൂപമാണ്, എൻ്റെ ഭാര്യക്ക് ഇത്ര മുടി ഉണ്ടാവണം, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ നിറം ഇന്നതാവണം, അങ്ങനെ ചിന്തിച്ച് മനസ്സിലാക്കി ഒരുത്തരെ തെരഞ്ഞെടുത്തിട്ടാണ് പ്രേമിക്കണം. അല്ലാതെ വഴി കൂടെ കാണാതെ പ്രേമിച്ചിട്ടല്ല. അപ്പൊ പ്രേമവിവാഹം തന്നെയാണ് നമുക്ക് 100% മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നാണ്. ആ ദാമ്പത്യ കുറച്ചും കൂടി സുദഗ്ധമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഒരു അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ സ്കൂളിലോ മറ്റോ ആ ചോരത്തളപ്പുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുകയാണ്. അത് കുറച്ച് ദിവസങ്ങളുള്ളൂ. അത് കഴിഞ്ഞിട്ട് മറ്റൊരു കുട്ടി അതിനേക്കാൾ ഭംഗി കാണുമ്പോൾ അതിലേക്ക് തിരിയും. അപ്പൊ അതിലേക്ക് തിരിയാണ്. അപ്പോൾ ഇവൻ ഒന്നും നിർത്തണില്ല. ഇവനും പല ഇതിന്റെ പ്രശ്നം എന്താണ് അറിയങ്ങൾ? അത് പ്രശ്നമായി വരുന്നുണ്ട്. ആ സ്കൂൾ കഴിയുമ്പോഴത്തേന് ആ കുട്ടി അത് മനസ്സിലാക്കും, ഇവൻ വേറൊരാളോട് സംസാരിച്ചു. അപ്പൊ എൻ്റെ നാട്ടിൽ തന്നെ ഇപ്പൊ ഒരു വിഷയം ഉണ്ടായി. ഒരു ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷക്കാരനാണ്, ഓട്ടോറിക്ഷക്കാരൻ വേറെ ആളെ കയറ്റിക്കൊണ്ട് കൊണ്ട് കയറ്റിയപ്പോൾ അതിന്റെ മുമ്പ് നല്ല കുട്ടനെന്ന് പറഞ്ഞാൽ ഇവൻ പ്രേമിച്ചത്.